حروف بنور تشع، كتاب إلى الله يدعو، تلاقي الثريا ثراها، رشاد وفكر وشرع، ما أشرف من وعى.
السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. ബഹുമാന്യരായ സഹോദര സഹോദരിമാരെ, സൂറത്തുൽ മുത്തഫിഫീനാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. 9 ക്ലാസ്സുകളാണ് ഇതിനു മുമ്പ് കഴിഞ്ഞത്. 10-ാമത്തെ ക്ലാസ്സിലാണ് ഇന്ന് നമ്മൾ ഉള്ളത്. 15-ാമത്തെ ആയത്ത് മുതലാണ് ഇന്ന് പഠിക്കാനുള്ളത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. കല്ലാ ഇന്നഹും അർ റബ്ബിഹിം യൗമഇദിൻ ലമഹ്ജൂബൂൻ. വല്ലാത്തൊരായത്താണിത്. തൊട്ട് മുമ്പ് പറഞ്ഞ ആയത്തുകളിൽ അല്ലാഹു തആല പറയുന്നത് സത്യനിഷേധികളായ ആളുകൾ, തെമ്മാടിത്തരങ്ങൾ ചെയ്യുന്ന ആളുകൾ, അളവിലും തൂക്കത്തിലും കൃത്രിമത്വം കാണുന്ന ആളുകൾ, ഇവരൊക്കെ പരിശുദ്ധ ഖുർആനിനെ അധിക്ഷേപിക്കുന്ന ആളുകൾ, കെട്ടുകഥകളാണ് ഖുർആൻ എന്ന് പറയുന്ന ആളുകൾ, അവരൊക്കെ ഹൃദയം തുരുമ്പ് പിടിച്ചു പോയ ആളുകളാണ് അവരുടെ ഇത്തരം ചെയ്തികൾ കാരണം. ഇനി ഇവർക്ക് ഖിയാമത്ത് നാളിൽ ലഭിക്കാൻ പോകുന്നൊരു ശിക്ഷയെക്കുറിച്ചാണ് അല്ലാഹു തആല 15-ാമത്തെ ആയത്തിൽ പറയുന്നത്. കല്ലാ ഇന്നഹും അർ റബ്ബിഹിം യൗമഇദിൻ ലമഹ്ജൂബുൻ. കല്ലാ, വേണ്ട, നിങ്ങൾ അങ്ങനെയൊന്നും ചെയ്യണ്ട, പരിശുദ്ധ ഖുർആനെക്കുറിച്ച് നിങ്ങൾ അങ്ങനെ പറയണ്ട, അളവിലും തൂക്കത്തിലും കൃത്രിമത്വം കാണിക്കേണ്ട, തെമ്മാടിത്തരങ്ങൾ ചെയ്യേണ്ട, തന്നിഷ്ടത്തിനനുസരിച്ച് നടക്കേണ്ട. ഇന്നഹും, ഇങ്ങനെ ചെയ്യുന്ന ആളുകൾ നിശ്ചയമായും അവർ അർ റബ്ബിഹിം, അവരുടെ രക്ഷിതാവിൽ നിന്ന് യൗമ ഇതിൻ, അന്നേ ദിവസം ലമഹ്ജൂബൂൻ, മറയിടപ്പെടുന്നവർ തന്നെയായിരിക്കും, അള്ളാഹുവിൽ നിന്നും തടയപ്പെടുന്നവർ തന്നെയായിരിക്കും. കല്ലാ, അങ്ങനെ വേണ്ട. ഇന്നഹും, തീർച്ചയായും അവർ അർ റബ്ബിഹിം, അവരുടെ റബ്ബിൽ നിന്ന് യൗമ ഇതിൻ, അന്നേ ദിവസം ലമഹ്ജൂബൂൻ, മറയിടപ്പെടുന്നവർ തന്നെയായിരിക്കും, മറക്കപ്പെടുന്നവർ തന്നെയായിരിക്കും. വേണ്ട, നിശ്ചയമായും അന്നത്തെ ദിവസം അവർ അള്ളാഹു, അവർ തങ്ങളുടെ റബ്ബിൽ നിന്ന് മറയിടപ്പെടുന്നവർ തന്നെയായിരിക്കും. എന്താണ് മറയിടപ്പെടുക എന്നൊക്കെ പറഞ്ഞാൽ, തടയപ്പെടുക എന്നൊക്കെ പറഞ്ഞാൽ എന്താ? അള്ളാഹുവിനെ അവർക്കൊന്നും കാണാൻ കഴിയില്ല. അള്ളാഹുവിൽ നിന്നൊരു മറയുണ്ടാകും എന്ന് പറഞ്ഞാൽ അവർക്ക് അള്ളാഹിനെ കാണാൻ കഴിയില്ല.
തെമ്മാടികളായ ആളുകൾ, സത്യനിഷേധികൾ, അള്ളാഹുവിനെ അവർക്ക് കാണാൻ കഴിയില്ല. ഈ ആയത്ത് ഇങ്ങനെ പറഞ്ഞപ്പോൾ ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അടക്കമുള്ള മഹാന്മാരായ പണ്ഡിതന്മാർ ഈ ആയത്തിൽ നിന്ന് മനസ്സിലാക്കിയത് എന്താണെന്നറിയോ? ഇവർ കാണൂല എന്നല്ല പറഞ്ഞത്. അപ്പോൾ ആര് കാണുമെന്ന് മനസ്സിലായി? മുഅ്മിനീങ്ങളായ ആളുകൾ, സത്യവിശ്വാസികളായ അള്ളാഹുവിനെ കാണും എന്ന് ഈ ആയത്തിൽ തെളിവുണ്ട് എന്ന് മനസ്സിലായി. വേറെയും ഒരുപാട് തെളിവുകളിലൂടെ നമുക്ക് ബോധ്യപ്പെട്ട സംഗതിയാണത്. ഇൻഷാ അല്ലാഹ് അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് തരട്ടെ. സത്യവിശ്വാസികളായ ആളുകൾ അന്നത്തെ ദിവസം അള്ളാഹുവിനെ നോക്കിക്കാണുമെന്ന് വേറെയും ഒരുപാട് സ്ഥലങ്ങളിൽ ഹദീസുകളിലൊക്കെ, അതുപോലെ തന്നെ സൂറത്തുൽ ഖിയാമ 22, 23 ആയത്തുകളിലൊക്കെ അള്ളാഹു തആല പറഞ്ഞിട്ടുണ്ട്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വുജൂഹുൻ യൗമഇദിൻ നാദിറ ഇലാ റബ്ബിഹാ നാദിറ. അള്ളാഹുലേക്ക് ഇങ്ങനെ നോക്കിയിട്ട് സന്തോഷിച്ചുകൊണ്ടിരിക്കുന്ന മുഖങ്ങൾ എന്ന് പറഞ്ഞത് സത്യവിശ്വാസികളെ ആളുകൾ അള്ളാഹുവിനെ കാണുന്ന വിഷയമാണ്. സ്വർഗത്തിലെ ഏറ്റവും വലിയ സുഖം അതാണെന്നാണ്. സ്വർഗത്തിലെ ഏറ്റവും വലിയ സുഖം എന്താണെന്ന് വെച്ചാൽ അള്ളാഹുവിനെ കാണുക എന്നുള്ളതാണ്. ബാക്കിയുള്ള സുഖങ്ങളൊക്കെ മറക്കും എന്നാണ്. എല്ലാ സുഖങ്ങളും അനുഭവിച്ചിങ്ങനെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ അള്ളാഹു തആല പ്രത്യക്ഷപ്പെട്ട് ചോദിക്കുമത്രേ, അള്ളാഹു തആല സ്വർഗവാസികൾ ചോദിക്കുമത്രേ, അതല്ല എൻ്റെ അടിമകളെ, നിങ്ങൾക്ക് മതിയായോ? നിങ്ങൾക്ക് ഇനി എന്തെങ്കിലും അനുഗ്രഹങ്ങൾ വേണോ? അപ്പോൾ അവർ പറയുമത്രേ, പടച്ചോനെ, ഇനി ഇതിനപ്പുറം എന്ത് അനുഗ്രഹമാണ്? നീ എന്തോ ഒരു അനുഗ്രഹങ്ങളാണ് ഞങ്ങൾക്ക് ചൊരിഞ്ഞു തന്നത്. സ്വർഗത്തിൽ എന്തൊരു റാഹത്താണ്, എന്തൊരു സുഖ സൗകര്യങ്ങളാണ് അള്ളാഹുവേ, ഇനി ഞങ്ങൾക്ക് എന്താ വേണ്ടത്? അപ്പോഴാണ് അള്ളാഹു തആല ചോദിക്കുക, അതല്ല, നിങ്ങൾക്ക് എന്നെ കാണണ്ടേ? പടച്ച റബ്ബേ, ഞങ്ങളതിനാണല്ലോ നിന്നെ ആരാധിച്ചത്, നിന്നെ കാണാതെ ഞങ്ങൾ നിനക്ക് വേണ്ടി ആരാധിച്ചതും ഇത്രയും കഷ്ടപ്പെട്ടതും നിന്നെ ഒന്ന് കാണാനാണ്. കാണണം റബ്ബേ, ഞങ്ങൾക്ക് കാണിച്ചു കൊണ്ടാ എന്ന് പറയുമെന്ന്, ഞങ്ങൾക്ക് കാണണം. ഇത് പറയേണ്ട താമസം അള്ളാഹുവിൻ്റെ മഹത്തായ ആ പ്രകാശം അള്ളാഹു നേരിട്ട് വന്ന് പ്രത്യക്ഷപ്പെടുകയാണ്. സുബ്ഹാനല്ലാഹ്, എല്ലാ മറകളും നീങ്ങി മുഅ്മിനീങ്ങളായ ആളുകൾക്ക് ജല്ല ജലാലായ അള്ളാഹുവിനെ നേരിട്ട് കാണാനുള്ള അവസരം വരികയാണ്. അള്ളാഹുവെ, ഞങ്ങളൊക്കെ ആ കൂട്ടത്തിൽ പെടുത്തി തരണേ തമ്പുരാനെ. ഒരുപാട് നേരം നിന്റെ ലിഖാ കണ്ട് ആസ്വദിക്കുന്ന സൗഭാഗ്യന്മാർ ഞങ്ങൾ പെടുത്തണേ തമ്പുരാനെ. ഞങ്ങൾ ചെയ്ത തെറ്റുകൾ കാരണം, ഞങ്ങളുടെ മോശത്തരം കാരണം ഞങ്ങൾക്ക് ആ സൗഭാഗ്യം നീ നിഷേധിക്കരുത് റബ്ബേ. ഞങ്ങൾക്ക് ആ സൗഭാഗ്യം തരണേ തമ്പുരാനെ. അങ്ങനൊരവസ്ഥ, അങ്ങനൊരു അവസരം സ്വർഗത്തിൽ ഉണ്ടാവാനുണ്ട്. ലിഖാ എന്നാണ് അതിനെ പറയുക. അള്ളാഹുവിനെ കാണുക എന്നത് എപ്പോഴും ആത്മാർത്ഥമായ ദുആ ചെയ്യേണ്ട ഒരു സംഗതിയാണ്. അള്ളാഹുവിൻ്റെ ലിഖാ ഉണ്ടായിക്കിട്ടാൻ എല്ലാവർക്കും തൗഫീഖ് ഉണ്ടാവട്ടെ. ആമീൻ. അവിടുന്ന് കാണണമെങ്കിൽ ഇവിടുന്ന് നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ മതി എന്നാണ്. ആ മഹത്തായ തിരുമുൽക്കാഴ്ചയെ, ആ തിരുക്കാഴ്ചയെ മറക്കുന്ന ചില കാര്യങ്ങളുണ്ട് ഇവിടെ. അത് ചെയ്യാതിരുന്നാൽ മതി, അതൊഴിവാക്കിയാൽ മതി. അള്ളാഹുവിനെ കാണണമെങ്കിൽ ആ കണ്ണിന് പരിശുദ്ധി വേണം. ആ പരിശുദ്ധി നമ്മളിവിടെ നിന്ന് നേടിയെടുത്താൽ മതി.
10 ആയി ചുരുക്കി പറഞ്ഞിട്ടുണ്ട് മഹാന്മാരായ പണ്ഡിതന്മാർ. ഈ 10 കാര്യങ്ങൾ നമ്മൾ ഒഴിവാക്കിയാൽ എന്താവും? നമുക്ക് അള്ളാഹുവിനെ കാണാൻ കഴിയും. ഈ 10 കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്നാലോ കാണാൻ കഴിയുകയുമില്ല. പല മറകളും നമ്മുടെ മുമ്പിലുണ്ട് എന്നാണ്. ഈ മറകൾ ഇപ്പോൾ ദുനിയാവിൽ നമ്മുടെ മുമ്പിലുണ്ട്. ആ മറകൾ നമ്മൾ നീക്കിയാൽ മതി എന്നാൽ നമുക്ക് അള്ളാഹുവിനെ സ്പഷ്ടമായി കാണാം. ഒന്നാമത്തെ മറ അള്ളാഹുവിനെ അറിയാതിരിക്കുക എന്നത് തന്നെ. നമ്മളൊന്നും ശരിക്കും അള്ളാഹുവിനെ ശരിക്കും അറിഞ്ഞിട്ടില്ല. മദ്രസയിൽ നിന്ന് കിതാബ് പുസ്തകത്തിൽ ഓതി പഠിച്ചു, അള്ളാഹുവിൽ വിശ്വസിക്കണം, മലക്കുകളെ വിശ്വസിക്കണം, ഇതെങ്ങനെയാണ് ഓതി പഠിച്ചു എന്നല്ലാതെ എന്താണ് അള്ളാഹു എന്ന് കൃത്യമായി നമുക്ക് ഇപ്പോഴും അറിയില്ല. അള്ളാഹുവിൻ്റെ അളമത്ത് നമുക്ക് മനസ്സിലായിട്ടില്ല. അള്ളാഹുവിൻ്റെ മലക്കൂത്തും ജബറൂത്തും നമുക്ക് മനസ്സിലായിട്ടില്ല. അള്ളാഹുവിന് നമ്മുടെ സ്നേഹം നമുക്ക് മനസ്സിലായിട്ടില്ല. അതുകൊണ്ടാണല്ലോ എന്തെങ്കിലും ചെറിയ അസുഖങ്ങളോ പ്രയാസങ്ങളോ വിഷമങ്ങളോ വരുമ്പോഴേക്കും നമ്മൾ അസ്വസ്ഥരാവുന്നത്, അല്ലേ? അള്ളാഹുവിനെ കുറിച്ച് ശരിക്കും കണ്ട് അറിഞ്ഞാൽ പിന്നെ മറ്റൊന്നിനെക്കുറിച്ചും ചിന്തയുണ്ടാവില്ല. അള്ളാഹുവിൽ ലയിക്കും മനുഷ്യൻ എന്നാണ്. അള്ളാഹുവിനെ അറിഞ്ഞാൽ റബ്ബിനെ സ്നേഹിക്കാൻ തുടങ്ങും എന്നാണ്, അല്ലേ? ഒരാളെ സ്നേഹിക്കണമെങ്കിൽ അയാളെക്കുറിച്ച് ശരിക്കും അറിഞ്ഞിട്ട് നമ്മൾ സ്നേഹിക്കുക. അങ്ങനെയാണല്ലോ നമ്മളൊരു വസ്തുവിനെ, ഒരാളെ, അതല്ലെങ്കിൽ ഒരു പ്രസ്ഥാനത്തെ കൊണ്ട് സ്നേഹിക്കുന്നത്. അതിനെക്കുറിച്ച് അറിഞ്ഞാലാണ് നമ്മൾ സ്നേഹിക്കുക. അപ്പോൾ അള്ളാഹുവിനെ അറിയാത്ത കാലത്തോളം ശരിക്കും ആ സ്നേഹം നമ്മളിൽ നിന്നുണ്ടാവില്ല. ശരിയായി അറിയണം. അപ്പോൾ ഒന്നാമത്തെ മറ അള്ളാഹുവിനെ അറിയാതിരിക്കുക എന്നതാണ്. അതിനെ മാറ്റിയിട്ട് റബ്ബിനെ മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കണം, മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കണം. 2, അൽ ഹിജാബ് സാനി, രണ്ടാമത്തെ മറ അൽ ബിദ്അതു, ചില പുത്തൻ ചിന്താഗതികൾ, ഇല്ലാത്ത കാര്യങ്ങളെ കടത്തിക്കൂട്ടുക, അല്ലേ? അങ്ങനെ ദീനിനെ വികൃതമാക്കുക, ഇത്തരം ചില സ്വഭാവങ്ങൾ, ഇതും ഒരു മറയാണ് എന്നാണ്. ഈ ഒരു ശീലവും നമ്മിൽ നിന്നുണ്ടാവാൻ പാടില്ല. അഹ്ലുസുന്നത്തുൽ ജമാഅത്തിന്റെ ആശയാദർശങ്ങൾ അതങ്ങനെ കൈമാറിപ്പോരുന്ന ഒരു പാരമ്പര്യമുണ്ട് അവിടെ. ആ പാരമ്പര്യത്തിനനുസരിച്ച് നമ്മൾ ജീവിച്ചു പോകണം. പരിശുദ്ധ ദീനിൻ്റെ പ്രമാണങ്ങളൊക്കെയും അംഗീകരിച്ച് ഖുർആനും സുന്നത്തും ഇജ്മാഉം ഖിയാസും അതിനോട് തുടർന്നു വരുന്ന മറ്റുള്ള പ്രമാണങ്ങളെയൊക്കെ വിശ്വാസപരമായി നമ്മൾ അംഗീകരിച്ച് കൃത്യമായി അഹ്ലുസുന്നത്തുൽ ജമാഅത്തിന്റെ അഖീദയിൽ മുന്നോട്ട് പോകുന്ന ആളുകളാണ് നമ്മൾ ഇൻഷാ അള്ളാഹ്. എന്നാൽ നമുക്ക് അള്ളാഹുവിനെ സ്വർഗത്തിൽ കാണാൻ കഴിയും. മൂന്നാമത്തെ മറ അൽ കബാഇറുൽ ബാത്തിന, രഹസ്യമായ വൻ തെറ്റുകൾ. ഏതാണ് രഹസ്യമായ വൻ തെറ്റുകൾ? അമ്രാദുൽ ഖൽബ് എന്ന പേരിൽ അറിയപ്പെടുന്നവയാണവ. ഹൃദയത്തിൻ്റെ രോഗങ്ങൾ എന്ന് പറഞ്ഞാൽ കിബർ, അഹങ്കാരം, അസൂയ, താൻപോരിമ, അതുപോലെ തന്നെ ലോകമാന്യം, ചതി, വഞ്ചന, ഇതൊക്കെ മനസ്സിൻ്റെ അസുഖങ്ങളാണ്. ഇതൊന്നും മനസ്സിലുള്ള ആളുകൾക്ക് ഒരു സുഖവും സമാധാനവും ഉണ്ടാവില്ല എന്നുള്ളതാണ്. പിന്നെ എന്തിനാ അത് കൊണ്ടുനടക്കുന്നത്? അതാണ് ഒഴിവാക്കിയാൽ പോരെ. ഇത്തരം സ്വഭാവങ്ങളുള്ള കൽബുകൾ, ഇത്തരം ഹൃദയങ്ങളുള്ള ആളുകൾ അള്ളാഹുവിനെ കാണൂല. അപ്പോൾ അതൊക്കെ ഒഴിവാക്കണം നമ്മൾ. നാലാമത്തെ മറ പ്രകടമായ വൻ തെറ്റുകൾ ചെയ്യുന്ന ആളുകൾ, വലിയ തെറ്റുകൾ പ്രകടമായവ എന്ന് പറഞ്ഞാൽ നേരത്തെ നമ്മൾ പറഞ്ഞത് ആന്തരികമായ വൻ തെറ്റുകൾ, അതാണ് ഈ ഹസദ്, കിബ്ർ, പിന്നെ പോരിങ്ങനത്തെ സംഗതികളൊക്കെ. ഇത് പ്രകടമായ തെറ്റുകൾ നമുക്കറിയാം, വ്യഭിചാരം, അതുപോലെ തന്നെ മോഷണം, കള്ളുകൂടി, അതുപോലെയുള്ളവ, അതൊക്കെ നമ്മൾ ഒഴിവാക്കണം. അതിൻ്റെയൊക്കെ മറ അള്ളാഹുവിനെ കാണുന്നതിൽ നമ്മളെ തടയും. അഞ്ചാമത്തെ മറയായി പണ്ഡിതന്മാരെണ്ണുന്നത് ഹിജാബ് അഹ്ലി സഗായിർ, ചെറിയ തെറ്റുകൾ ചെയ്യുന്ന ആളുകൾ, ആ ഒരു മറയുണ്ടാകും. ചെറിയ തെറ്റുകളും അള്ളാഹുവിന് മുമ്പിൽ മറയിടും. അത് ചെറിയ തെറ്റല്ലേ, സാരല്ല, അതിപ്പോൾ എല്ലാവരും ചെയ്യണതല്ലേ എന്ന് പറഞ്ഞിട്ട് തള്ളണ്ട. ചെറിയ തെറ്റുകൾ നിരന്തരമായി ചെയ്തുകൊണ്ടിരുന്നാൽ അത് വലിയ കുറ്റമായി മാറും എന്നാണ്. 6 കാരണങ്ങളുണ്ടായാൽ ചെറിയ തെറ്റുകൾ വൻ പാപമായി മാറും. ഒന്ന്, അതങ്ങനെ സ്ഥിരമായി ചെയ്തുകൊണ്ടിരിക്കുക, ബിൽ ഇസ്റാർ വൽ മുവാളബ, പതിവായി ആ ചെറിയ തെറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. ചെറിയ ഹറാമുകളായിരിക്കാം, പക്ഷെ അത് പതിവായി ചെയ്തുകൊണ്ടിരിക്കുക. അതുപോലെ തന്നെ രണ്ടാമത്തെ കാരണം, ആ തെറ്റ് ചെറുതായി കാണുക. അതിപ്പോൾ എന്താ ചെറിയൊരു തെറ്റല്ലേ, അപ്പം എല്ലാവരും ചെയ്യണമല്ലേ, അതൊക്കെ ചെയ്യാതെ ഇപ്പം ഇങ്ങനെ ഇക്കാലത്ത് ഇങ്ങനെ അതിനെന്താക്കുക, നിസ്സാരമായി കാണുക. അതുപോലെ ഒരുപാട് ഉദാഹരണങ്ങൾ നമുക്കൊന്ന് കിട്ടും. ഞാൻ സമയം നീണ്ടു പോകുമെന്ന് വിചാരിച്ചത് പറയുന്നില്ല. നമ്മളെ ജീവിതത്തിൽ തന്നെ അങ്ങനെ നോക്കിയാൽ ഇത് കിട്ടും. പിന്നെ ഇതിനെ വേറെ ഉദാഹരണങ്ങളൊക്കെ പറയണം. മൂന്നാമത്തത് അസ്റൂർ ബിദ്ദംബി, ചെയ്ത തെറ്റിൽ ചെറിയ ആനന്ദം കണ്ടെത്തുക. തെറ്റ് ചെയ്തതെന്ന് മാത്രമല്ല, ഈ ചെയ്തിങ്ങനെ തുടർച്ചയായി ചെയ്തുകൊണ്ടിരിക്കണം, അതിലൊക്കെ ആനന്ദം കണ്ടെത്തുക. ഹായ്, അത് നല്ല സംഭവം തെറ്റാണ്, നല്ല രസമുണ്ടായിരുന്നില്ലേ എന്ന് പിന്നെ അതിനെക്കുറിച്ച് ഇങ്ങനെ പറയുക, അതിനെക്കുറിച്ച് അതിലൊരു ആനന്ദം കണ്ടെത്തുക. നാലാമത്തത് അള്ളാഹു തആല വെച്ച മറയെ നിസ്സാരമാക്കുക. ചെറിയ തെറ്റുകൾ ചെയ്യുന്നുണ്ട്, അള്ളാഹു തആല അതൊക്കെ മൂടി വെക്കുന്നുണ്ട്, ഇവൻ അതൊന്നും കാര്യമാക്കാതെ എന്താക്കുക, അതങ്ങനെ പിന്നെ അയ്യ അള്ളാഹു മറച്ചു വെക്കണം, അത് പുറത്തു പോയി പറയാ, വേറുള്ളവരോട് പറയാം, എന്നിട്ടത് പരസ്യമാക്കുക, ഇങ്ങനെയൊക്കെ ചെയ്യുക. അഞ്ചാമത്തത് പരസ്യമായി ചെയ്യുക ചെറിയ തെറ്റുകൾ. നേരത്തെ നമ്മൾ പറഞ്ഞത് അള്ളാഹു മറച്ചു വെച്ചിട്ടുള്ള ആ മറയെ നിസ്സാരമാക്കിയിട്ട് അതങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക. അള്ളാഹു തആല തെറ്റുകൾ ചെയ്തത് മറച്ചു വെക്കുന്നുണ്ട് എന്ന് വിചാരിച്ചിട്ട് പിന്നെ അതങ്ങനെ ചെയ്യാൻ നിൽക്കല്ല, അതിന് പിന്മാറുക. അഞ്ചാമത്തെ മറ അൽ മുജാഹറ, ചെയ്യുന്ന തെറ്റുകൾ പരസ്യമായി ചെയ്യുക. അത് വലിയൊരു തെറ്റാണ്. ചെറിയ തെറ്റുകൾ നമ്മൾ പരസ്യമായി ചെയ്യുകയാണെങ്കിലും ഗുരുതരം തന്നെയാണ്. പ്രത്യേകിച്ച് നേതൃസ്ഥാനത്തിരിക്കുന്ന ആളുകളൊക്കെ ആണെങ്കിൽ അത്തരം ആളുകളൊക്കെ നമ്മൾ പിന്നെ അവരും അല്ലാത്തവരും ഒക്കെ ഏത് തെറ്റുകളും പരസ്യമായി ചെയ്യുന്നതിൽ നമ്മൾ മാറി നിൽക്കണം. ഇതൊരു മറയാണ് അള്ളാഹുവിനെ കാണുന്നതിൽ നിന്ന്. പരസ്യമായി ചെയ്യുന്നതിൽ മാത്രമല്ല മാറി നിൽക്കേണ്ടത്, രഹസ്യമായി വന്ന് ചെയ്യാൻ പാടില്ല. പക്ഷേ തെറ്റുകൾ പരസ്യമാക്കുന്നത് അള്ളാഹുവിനോടുള്ള വെല്ലുവിളി കൂടെയാണ്. കാരണം അള്ളാഹു അത് പരസ്യമാക്കി വച്ചിരിക്കുകയാണ്, നമ്മളെ വഷളാക്കാതെ. പിന്നെ നമ്മളത് പിന്നെ ആളുകളുടെ ഇടയിൽ പാട്ടാക്കി നമ്മളവിടെ പോയി ഇത് ചെയ്യുകയാണ്. ആറാമത്തത് ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ആളുകൾ ചെറിയ തെറ്റുകൾ അങ്ങനെ ചെയ്താൽ അത് വൻ തെറ്റായി പരിഗണിക്കപ്പെടും എന്നാണ്. കാരണം അവർ ചെയ്യുന്ന ചെറിയ തെറ്റുകളാണെങ്കിലും അതൊക്കെ ബാക്കിയുള്ള അണികളും ചെയ്യാൻ റെഡിയായിരിക്കും. ഒരു സ്കൂളിലേക്ക് ഒരു ടീച്ചർ പ്രോപ്പർലി ഡ്രസ്സ് ചെയ്യാതെ വരികയാണെങ്കിൽ ആ ടീച്ചറെ കണ്ടിട്ടാണ് പിന്നെ കുട്ടികളൊക്കെ പഠിക്കുക. അതുപോലെ തന്നെ അധ്യാപകൻ പുകവലിക്കുന്ന ആളാണെങ്കിൽ അത് കണ്ടിട്ടാണ് ബാക്കിയുള്ള ആളുകളൊക്കെ പഠിക്കുക. ഇങ്ങനെ നേതൃസ്ഥാനത്തിരിക്കുന്ന ആളുകൾ ചെറിയ തെറ്റുകൾ ചെയ്താൽ അത് വലിയതായി മാറും. അതുപോലെ തന്നെ ചില നാട്ടുനടപ്പുകൾ, വേണ്ടാത്ത വിഷയങ്ങൾ, ഇത്തരം കാര്യങ്ങളുമായിട്ടൊക്കെ മുന്നോട്ട് പോവുക. അപ്പോൾ ചെറിയ തെറ്റുകൾ തന്നെ വൻ പാപമായി മാറിയേക്കാം. അതും അള്ളാഹുവിൻ്റെ മുമ്പിൽ ഒരു മറയായി നിന്നേക്കാം, നമുക്ക് കാണാൻ കഴിയില്ല. റബ്ബ് നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. അപ്പോൾ ചെറിയ തെറ്റുകളാണ് എന്ന് വിചാരിച്ചിട്ട് ശ്രദ്ധിക്കാതിരിക്കരുത്, ഗൗനിക്കാതിരിക്കരുത്. വളരെ പെട്ടെന്ന് പിന്മാറി തൗബ ചെയ്ത് മടങ്ങുക. അള്ളാഹു തആല പുറത്തു തരട്ടെ, ആമീൻ. അത്തരം തെറ്റുകൾ പൊറുക്കപ്പെടാനുള്ള ഒരുപാട് വഴികൾ പരിശുദ്ധ ദീൻ പറഞ്ഞു തന്നിട്ടുണ്ട്. അതൊക്കെ നമ്മൾ കൊണ്ട് നടക്കുക. ഓരോ ദിക്റുകൾക്കൊക്കെ തെറ്റുകൾ പൊറുക്കപ്പെടുമെന്ന് പറഞ്ഞ് നമ്മൾ മുമ്പ് പഠിച്ചിട്ടുണ്ട്. അത് നമ്മൾ കൊണ്ടു നടക്കുകയും ചെയ്യുക. ആട്ടെ, ഇനി അള്ളാഹുവിനെ കാണുന്നതിൽ നമ്മളെ തടയുന്ന ആറാമത്തെ മറ, അഞ്ചെണ്ണാണ് നമ്മൾ ഇതുവരെ പറഞ്ഞത്. ആറാമത്തെ മറ, അതിൻ്റെ അടിയിൽ നമ്മളൊരു ആറേഴ് കാര്യം പറഞ്ഞു. അത് ചെറിയ തെറ്റുകൾ വൻപാപമായി പരിഗണിക്കാനുള്ള കാരണങ്ങളാണ്. അതവിടെ നിൽക്കട്ടെ. ഇനി നമ്മൾ നേരത്തെ പറഞ്ഞതിലേക്ക് വരാം. ആറാമത്തെ വലിയ മറ അള്ളാഹുവിനെ കാണുന്നതിൽ നിന്നും ഹിജാബ് ഷിർക്കി, ഷിർക്കിൻ്റെ മറയാണ്. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. അള്ളാഹുവിൽ പങ്ക് ചേർക്കുക, കുഫ്രിയത്ത് അല്ലേ, അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അതുണ്ടായാലും പിന്നെ എന്തായാലും കാണാൻ കഴിയില്ല. ഏഴാമത്തെ മറ, ഹലാലായ സംഗതികൾ തന്നെ ഹലാലല്ലേ എന്ന് വിചാരിച്ചിട്ട് അതിൽ എന്താ പറയുക, ധൂർത്ത് ചെയ്യുക, അതിൽ ധൂർത്ത് ചെയ്യുക. അപ്പോൾ ഭക്ഷണം കഴിക്കുക എന്നുള്ളത് ഹലാലാണ്, എന്നിട്ട് വയറ് നിറച്ചും അപ്പുറവും പിന്നെയും അങ്ങനെ കഴിക്കുക. ഇത് വല്ലാതെ കഴിച്ചാൽ പിന്നെ ഇബാദത്തിന് മറ്റുള്ള കാര്യങ്ങൾക്കൊന്നും സാധിക്കില്ല. പിന്നെ അങ്ങനെ അള്ളാഹിനെ കാണാന്നുള്ളത് നടക്കില്ല. അപ്പം അതിലൊക്കെ നിയന്ത്രണം വരുത്തുക. കുടിക്കുക എന്നുള്ളത് ഹലാലാണ്, തിന്നുക എന്നുള്ളത് ഹലാലാണ് എന്ന് പറഞ്ഞാൽ ഹദീസിൽ എത്രയാണ് തിന്നേണ്ടത് കുടിക്കേണ്ടതെന്ന കണക്കുണ്ട് അല്ലേ? അവൻ എഴുന്നേറ്റ് നിൽക്കാൻ, അവന് ഇബാദത്ത് ചെയ്യാൻ കഴിയുന്നത്ര തിന്നുക എന്നുള്ളതാണ്. അതിനൊക്കെ അപ്പുറം ആകെ അർമാദിച്ച് ഇബാദത്തിനതിനൊന്നും സമയമില്ലാതെ അങ്ങനെ മുഴുകി തിന്നുക. അപ്പോൾ അതിൽ ഹലാലായത് തന്നെ ഓവറായിട്ട് ചെയ്യുന്നൊരു സ്വഭാവം. ഇങ്ങനെ ഓരോന്നും ഇത് മറയിടും. വയറ് നിറഞ്ഞാൽ പിന്നെ ഇബാദത്തിന് കഴിയില്ല എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയുന്ന സംഗതിയാണ്. പിന്നെ അതുപോലെ തന്നെ ഉറങ്ങുക എന്നുള്ളത് ഇപ്പോൾ ഹലാലാണ്, ഹറാമായ സംഗതിയൊന്നുമല്ല. പക്ഷേ എപ്പോഴും ഉറങ്ങുക, നിസ്കാരം ഖളാക്കിയിട്ടും അല്ലാതെയും ഇബാദത്തുകൾ ശ്രദ്ധയില്ലാതെയും ഉത്തരവാദിത്തങ്ങൾ ശ്രദ്ധിക്കാതെ അങ്ങനെ ഉറങ്ങിത്തീർക്കുന്ന ആളുകൾ, അതും അള്ളാഹുവിനെ കാണുന്ന മറയിടുന്ന സംഗതിയാണ്. എട്ടാമത്തെ ഹിജാബ് എന്ന് പറയുന്നത്, മറയെന്ന് പറയുന്നത്, അള്ളാഹുവിനെ വിട്ട് അശ്രദ്ധരാവുന്ന ആളുകൾ, ഒരു ഗഫലത്തിൻ്റെ ആളുകൾ. സംഭവമൊക്കെ അറിയുകയൊക്കെ ചെയ്യുക, പക്ഷേ എപ്പോഴും ഒരു ഗാഫിലായിട്ട് ഇങ്ങനെ നടക്കുക, ഒരു ശ്രദ്ധയില്ലാതെ നടക്കുക. ദീനിയായ വിഷയങ്ങളിൽ അല്ലെങ്കിൽ അള്ളാഹുമായി എടുക്കേണ്ട കാര്യങ്ങൾ അതിനൊന്നും ശ്രദ്ധയില്ല, ബാക്കിയുള്ള എന്തൊക്കെയോ ശ്രദ്ധിച്ച് അങ്ങനെ നടക്കുന്ന ചില ആളുകൾ, സ്വന്തം താല്പര്യങ്ങൾക്കനുസരിച്ച് നടക്കുന്ന ആളുകൾ. ഒൻപതാമത്തെ മറ, ചില മാമൂലുകൾ, ചില നാട്ടാചാരങ്ങൾ, ദീനിനെതിരായ ചില വിഷയങ്ങൾ, ചില ഏർപ്പാടുകൾ, ചില പതിവുകൾ അങ്ങനെ കൊണ്ടു നടക്കുന്ന ആളുകൾ. ഇപ്പോൾ ഒരുപാട് ഉദാഹരണങ്ങൾ അതിന് പറയാം. നമ്മളിപ്പോൾ ഈ എന്താ പറയുക, സിഗരറ്റ് വലിക്കുന്നത് ശരീരത്തിന് ഹാനികരമാണെന്ന് എല്ലാവർക്കും അറിയാം. അതങ്ങനെ പതിവായിട്ട് അങ്ങനെ കൊണ്ടു നടക്കുന്നിട്ട് അങ്ങനെ ശരീരത്തെ സ്വയം അതിലേക്ക് കൊണ്ടു തള്ളിയിടുക, നാശത്തിലേക്ക് കൊണ്ടെത്തിക്കുക. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ, ചീത്ത പെരുമാറ്റങ്ങൾ, ചീത്ത പതിവുകൾ, ചീത്ത ആചാരങ്ങൾ കൊണ്ട് നടക്കുക. പത്താമത്തെ മറയായി പണ്ഡിതന്മാരെണ്ണുന്നത് അള്ളാഹുവിലേക്കുള്ള വഴിയിൽ നിന്ന് നമ്മളെ തെറ്റിച്ച് കളയുന്ന ചിന്താഗതികൾ ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ, പിന്നെ ഇവൻ ചെയ്യുന്ന പണി ആളുകളെ കാണിക്കുന്ന ഒരു രൂപത്തിലാവുക. നല്ലോണം ഇബാദത്ത് ചെയ്യുന്ന ആളാണ്, പക്ഷെ അത് അള്ളാഹുവിലേക്ക് എത്താനല്ല അവൻ ഉപയോഗപ്പെടുത്തുന്നത്, അത് ആളുകൾക്കിടയിൽ പേരും പെരുമയും നേടിയെടുക്കാനൊക്കെയാണ് ശ്രമിക്കുന്നത്. സത്യത്തിൽ ഇവന് അള്ളാഹുവിൻ്റെ അടുക്കൽ എല്ലാ സംഗതികളൊന്നും ഉപകാരപ്പെടാതെ പോവുക, അള്ളാഹുവിനെ അറിഞ്ഞ് ഇബാദത്ത് ചെയ്യാൻ കഴിയാതിരിക്കുക, അതാണ് അതിൻ്റെ രത്ന ചുരുക്കം. അള്ളാഹുവിനെ അറിഞ്ഞ് തൃപ്തിപ്പെട്ട് റബ്ബിനെ ഇബാദത്ത് ചെയ്യാൻ കഴിയാതിരിക്കുക, അപ്പോൾ വേറെ ആർക്കെയോ തൃപ്തിപ്പെടുത്താൻ വേണ്ടി ചെയ്യാൻ അർത്ഥം. ഇത്തരം കാര്യങ്ങളൊക്കെ അള്ളാഹുവിനെ കാണുന്നതിന് മറയിടുന്നതാണ്. നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ഒഴിവാക്കാൻ വേണ്ടി ശ്രമിക്കുക. അള്ളാഹു നമ്മളെ സഹായിക്കട്ടെ. അള്ളാഹുവിൻ്റെ തിരു ലിഖാ കണ്ട് സന്തോഷിക്കേണ്ട അവസരം നമുക്ക് എല്ലാവർക്കും തരട്ടെ. ആമീൻ. ഇൻഷാ അള്ളാഹ് 16-ാമത്തെ ആയത്ത് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.